കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പിറവം മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ നിങ്ങളെല്ലാം അഭിസംബോധന ചെയ്യാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടൊരു ദീർഘമായ സംസാരം ഉചിതമല്ല എന്നും എനിക്കറിയാം. ഞാനതിലേക്ക് മുതിരുന്നുമില്ല. ഇന്ന് നമ്മുടെ നാട് വികസനത്തിന്റെ കാര്യത്തിൽ വളരെയധികം മുന്നണിയിലേക്ക് എത്തി നിൽക്കുന്ന നാടാണ്. ഇനിയും നമ്മുടെ നാടിനെ കൂടുതൽ ഉന്നതിയിലേക്ക് എത്തിക്കേണ്ടത് അനിവാര്യവുമാണ്. നാം നേടിയെടുത്തിരിക്കുന്ന നേട്ടങ്ങളെ നിലനിർത്തിക്കൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് ഉപകരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും എല്ലാം ചെയ്ത് അങ്ങനൊരു പുതിയ രീതി കേരളത്തിൽ അവലംബിക്കുകയായിരുന്നു നവകേരള സദസ്സിലൂടെ. ഈ നവകേരള സദസ്സിൽ പിറവത്ത് അനേകായിരങ്ങൾ ഒഴുകിയെത്തിയിരിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരനുഭവം തന്നെയാണ്. ഇതേ അനുഭവമാണ് കേരളത്തിലെ എല്ലായിടങ്ങളിലും ഞങ്ങൾക്ക് ഈ നവകേരള സദസ്സിന്റെ ഭാഗമായി കാണാൻ കഴിഞ്ഞത്. ഈ നവകേരള സദസ് ബഹിഷ്കരിക്കണം എന്നാണ് ഒരു പ്രതിപക്ഷം പറഞ്ഞത്. പിറവത്തെ MLA ബഹിഷ്കരിച്ചുവെങ്കിലും പിറവത്തെ ജനങ്ങൾ നവകേരള സദസ്സിനെ സ്വീകരിച്ചു എന്നുള്ളതാണ് അനേകായിരങ്ങൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത് നമ്മളോടെല്ലാവരോടും പറയുന്നത്. ഇതായിരുന്നു എല്ലായിടങ്ങളിലെയും അനുഭവം. പ്രതിപക്ഷം എന്തിനാണ് ഇതിനെ ബഹിഷ്കരിക്കുന്നത് ഞങ്ങൾക്കൊട്ടും മനസ്സിലായിട്ടില്ല. ഈ കേരളം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഇനിയും കൈവരിക്കാനുള്ള കാര്യങ്ങൾ നമുക്കൊന്നിച്ചു നിൽക്കണം എന്ന് പറയുമ്പോൾ എന്തിനാണ് അവിടെ ഒരു രാഷ്ട്രീയം കൊണ്ടുവരുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും ഞങ്ങൾക്ക് മനസ്സിലാവുന്നതേ ഇല്ല. ഈ കേരളത്തിൽ 64,006 കുടുംബങ്ങൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലുണ്ടായിരുന്നു. ഇന്ത്യ മൊത്തം എടുത്താൽ 100-ന് 25%, 100-ക്ക് 25 പേർ അതിദാരിദ്ര്യത്തിന്റെ പട്ടികയിലാണ്. കേരളമാണ് അക്കാര്യത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നത്. അതിദരിദ്രരായ ആളുകൾ ഏറ്റവും കുറവുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം കേരളം മാത്രമാണ്. 64,006 കുടുംബങ്ങളെയും നമുക്കതിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് പറഞ്ഞത് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ഞങ്ങളെല്ലാം മന്ത്രിസഭാ അംഗങ്ങളായി തീർന്ന ഒന്നാമത്തെ ക്യാബിനറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച ഒന്നാമത്തെ അജണ്ട കേരളം 64,006 അതിദരിദ്ര കുടുംബങ്ങളെ അതിൽ നിന്ന് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നായിരുന്നു. 2025 നവംബർ 1 ആകുമ്പോൾ കേരളത്തിൽ ഒരാൾ പോലും ഈ പട്ടികയിൽ ഉണ്ടാവാൻ പാടില്ല. അവരെയെല്ലാം അതിൽ നിന്ന് മോചിപ്പിച്ച് അതിദാരിദ്ര്യത്തിൽ നിന്ന് മാറ്റി അവരെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞു. ഇതിനെങ്ങനെയാണ് ഒരു രാഷ്ട്രീയം കാണാൻ കഴിയുക? അങ്ങനെ പറഞ്ഞ ഒരേ ഒരു മുഖ്യമന്ത്രി മാത്രമേ ഇന്ന് ഇന്ത്യയിൽ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ആ മുഖ്യമന്ത്രിയാണ് നവകേരള യാത്ര നയിച്ചുകൊണ്ട് പിറവത്തേക്ക് എത്തിയിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ എന്നുള്ളത്.
നാട്ടിലെ സാധാരണക്കാരന്റെ വീട് എന്നുള്ളത് ഏത് കാലഘട്ടത്തിലാണ് പ്രസക്തമല്ലാതാവുന്നത്? നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അന്തിനേര തടച്ചുറപ്പുള്ള ഒരു വീടില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവണം എന്ന് പറയുമ്പോൾ അവിടെ എങ്ങനെയാണ് രാഷ്ട്രീയം കാണാൻ കഴിയുക? ഈ കേരളത്തിലെ ഭവനരഹിതരായ മുഴുവൻ ആൾക്കാരെയും ഭവനത്തിനുടമകളാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ലൈഫ് എന്ന പദ്ധതി വന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലുമായി ഈ 7.5 കൊല്ലക്കാലം കൊണ്ട് 3,56,108 വീടുകൾ കേരളത്തിൽ നിർമ്മിച്ചു കൊടുക്കാൻ ഈ കേരളത്തിൽ LDF ഗവൺമെന്റിന് കഴിഞ്ഞു. ഇത്രയും വീടുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞ വേറെ ഒരു കാലഘട്ടത്തെയും നമുക്ക് പറയാൻ കഴിയുകയില്ല. വേറെ ഏതെങ്കിലും ഇന്ത്യൻ സംസ്ഥാനത്തിന് ഈ നേട്ടം ആർജിച്ചെടുക്കാൻ കഴിഞ്ഞോ എന്ന് ആലോചിച്ച് നോക്കാം. അത് കഴിഞ്ഞത് ഈ കേരളത്തിന് മാത്രമാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് നവകേരള സദസ്സുമായി ഈ കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലേക്ക് എത്തിയപ്പോൾ അനേകായിരങ്ങൾ അത് കാണുന്നതിനും കേൾക്കുന്നതിനും വേണ്ടി എത്തിച്ചേർന്നത്. ഇവരെങ്ങനെയാണ് ഒരു UDFന് പ്രശ്നമായി തീരുക? പാവപ്പെട്ടവന്റെ വീടെന്ന് പറയുമ്പോൾ എന്തിനാണ് അതിനെ UDF ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നത്? ഭൂരഹിതരായ ഒരാൾ പോലും കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നും ആറടി മണ്ണിന്റെ ഉടമകളല്ല എന്നതിന്റെ പേരിൽ വിമിഷ്ടവും വിഷമവും വേദനയുമായ ഒരാൾ ഉണ്ടാവാൻ പാടില്ല എന്നും ഒരു ഭരണകൂടം തീരുമാനിക്കുമ്പോൾ ഭൂരഹിതരായ മുഴുവൻ ആളുകൾക്കും ഭൂമി നൽകുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിനുവേണ്ടി ഒരു മിഷൻ തന്നെ പ്രഖ്യാപിച്ച് നടപ്പിലാക്കുമ്പോൾ എന്തിനാണ് അതിനെ പ്രതിപക്ഷം എതിർക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നതേയില്ല. ഈ കാര്യമെല്ലാം ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ കാര്യമാണ്, പാവങ്ങളിൽ പാവങ്ങളായ മനുഷ്യരുടെ കാര്യമാണ്. ആ കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കുക എന്നതാണ് ഈ ഗവൺമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, കർത്തവ്യം അതെല്ലാമായി കണക്ക് കൂട്ടുന്നത്. ഇതിനെയാണ് ബഹിഷ്കരിക്കണമെന്ന് പ്രതിപക്ഷം തീരുമാനിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കർഷകർക്കും മെച്ചപ്പെട്ട സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുന്നതിനായി ഈ കേരളത്തിൽ കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ച 10,000 കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കാൻ തീരുമാനിക്കുന്നിടത്തും 20,000-ലധികം കൃഷിക്കൂട്ടങ്ങൾ രൂപം കൊള്ളുമ്പോൾ മൂല്യവർദ്ധിത കൃഷിയിലൂടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിലൂടെയും കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്കൊരു നവചൈതന്യം സംഭാവന ചെയ്യുന്നതിനായി കേരള അഗ്രോ ബിസിനസ് കമ്പനിക്ക് രൂപം കൊടുത്തത് ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ്. അതെങ്ങനെയാണ് ഒരു LDF UDF തർക്കത്തിന് ഇടവരുത്തുന്നത് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നതേയില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പള്ളിക്കൂടങ്ങൾ സ്മാർട്ടായി തീരുമ്പോൾ, സ്മാർട്ട് ക്ലാസ് മുറികൾ ഉണ്ടാകുമ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഈ രണ്ട് ഗവൺമെന്റുകളുടെ കാലഘട്ടത്തിൽ 5000 കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ അതെങ്ങനെയാണ് ഒരു LDF UDF പ്രശ്നമാവുന്നത്? 2011-16 കാലഘട്ടത്തിൽ കേരളത്തിൽ അധികാരത്തിലിരുന്ന ഒരു ഭരണകൂടം 44 കോടി 60 ലക്ഷം രൂപ മാത്രം വിദ്യാഭ്യാസ മേഖല അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി നീക്കിവെച്ചവരിടത്താണ് 7.5 കൊല്ലക്കാലം കൊണ്ട് 5000 കോടിയോളം രൂപ ഈ മേഖലയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിഞ്ഞൊരു ഭരണകൂടം ഇവിടെ ഉണ്ടാവുന്നത്. ആ ഭരണകൂടത്തിന്റെ പേര് പിണറായി വിജയൻ ഗവൺമെന്റ് എന്നുള്ളത് ആണ് എന്നത് എന്തിനാണ് UDFിനെ അസ്വസ്ഥമാക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഒരിക്കലും അധികാരത്തിന്റെ ഏഴയലത്തേക്ക് പോലും അടുപ്പിക്കപ്പെടുകയില്ല എന്ന് ബോധ്യമാവുന്നതിന്റെ പേരിൽ സമനില തെറ്റിപ്പോകുന്ന ഒരു പ്രതിപക്ഷത്തിനെയാണ് പ്രതിഷേധത്തിന്റെ രൂപങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നവകേരള സദസ്സിനെയും നവകേരള യാത്രയുടെയും ശോഭ കെടുത്തുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതായി കണ്ടത്. അവിടെ എല്ലാ പ്രതിപക്ഷവും ഉണ്ടായില്ല, എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും അതിനോടൊപ്പം ചേർന്ന് നിന്നതേയില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവിന് വല്ലാതെ ഹാലിളകിപ്പോകുന്നത് നമ്മൾ കണ്ടു. രണ്ടുപേരാണ് ഈ കേരളത്തിൽ നിന്നും അസ്വസ്ഥതയുടെ പരകോടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നവർ. അതിലൊന്ന് ആദരണീയനായ കേരളത്തിന്റെ ഗവർണറാണ്, മറ്റൊന്ന് ആദരണീയനായ പ്രതിപക്ഷ നേതാവാണ്. അവര് ഈ കാര്യങ്ങളെല്ലാം കാട്ടുന്നതും കേരളത്തിലെ ജനങ്ങൾ നല്ലവണ്ണം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നും കേരളത്തിന്റെ ജനം അതിനുള്ള മരുന്ന് കുറിക്കും എന്നും ഞങ്ങൾക്ക് കൃത്യമായ ഉറപ്പുണ്ട്. ഞങ്ങൾ അതിനെക്കുറിച്ച് വേറെ ഒന്നും പറയാൻ ഒരുമ്പെടുന്നതേയില്ല. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് അതെല്ലാം. നമുക്കിനിയും കേരളത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അവിടെയെല്ലാം തടസ്സമായി നിൽക്കുന്ന ഒരു ഭരണകൂടം ഇന്ന് ഈ ഇന്ത്യയിലുണ്ട്. അത് ഈ കേന്ദ്രത്തിന്റെ ഭരണകൂടമാണ്. 7.5 കൊല്ലക്കാലം കൊണ്ട് നമുക്ക് ലഭ്യമാവാനുള്ള കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള തുക 1,07,500 കോടിക്ക് അപ്പുറത്തേക്കാണ്. അതിന്റെ നാലിലൊന്ന് കിട്ടിയാൽ ഈ കേരളത്തിന് ഉജ്ജ്വലമായ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും. ചെറിയ സംഖ്യയല്ല 1,07,500 കോടി എന്നുള്ളത്. നമുക്ക് ലഭ്യമാവേണ്ടതെല്ലാം ലഭ്യമാക്കാതെ ഇരിക്കുന്ന ഒരു ഭരണകൂടം കേന്ദ്രത്തിലുണ്ട് എന്നുള്ളത് ആശാസ്യകരമായ ഒരു കാര്യമേ അല്ല. നമ്മുടെ കാർഷിക മേഖലയിൽ റബ്ബറിന്റെ വിലയുടെ പ്രശ്നം, 250 രൂപ റബ്ബറിന് വില കിട്ടേണ്ടത് അനിവാര്യമാണെന്ന് LDF government സുചിന്തിതമായ നിലപാടാണ്. ഈ ഗവൺമെന്റിന് പ്രകടന പത്രികയിൽ പറഞ്ഞു 250 രൂപ റബ്ബറിന് നിശ്ചയിക്കാൻ കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടാവേണ്ടതുണ്ട് എന്ന്. നമ്മളിപ്പോൾ 170 കേരളം കൊടുക്കുന്നുണ്ട്. ഒരു 8 വർഷക്കാലമായി കേരളം റബ്ബർ കർഷകർക്ക് നൽകിയത് 1950 കോടിയോളം രൂപയാണ്. ഈ 1950 കോടി രൂപ കേരളം കൊടുക്കുമ്പോൾ അതിനകത്തൊരു കുഞ്ഞി പൈസ പോലും കേന്ദ്രത്തിന്റെ സംഭാവനയായിട്ട് ഇല്ലേയില്ല. ഒരു പൈസ പോലും കേരളത്തിലെ റബ്ബർ കർഷകർക്ക് നൽകാൻ കേന്ദ്രം തയ്യാറായിട്ടേയില്ല. ആരാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ മുമ്പാകെ ഇത്തരത്തിൽ നിൽക്കുന്ന ഒരു ഭരണകൂടത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ഉരിയാടാൻ കഴിയാത്ത പ്രതിപക്ഷം ആർക്കു വേണ്ടിയാണ് നിൽക്കുന്നത്? കേരളത്തിന് വേണ്ടിയിട്ടാണോ എന്ന് ആലോചിച്ച് നോക്കാം. കേരളത്തിന് വേണ്ടിയിട്ടാണ് നാം നിൽക്കുന്നതെങ്കിൽ കേന്ദ്രം കാണിക്കുന്ന ഈ അവഗണനക്കെതിരെ ശബ്ദമുയർത്തിയേ മതിയാവുകയുള്ളൂ. ആ ശബ്ദമുയരുന്ന പ്രതിപക്ഷത്തെ അല്ല നാം കാണുന്നത്. ഒരു ശബ്ദമുയർത്തുന്ന പ്രതിപക്ഷ നേതാവിനെയും കാണാൻ ദൗർഭാഗ്യവശാൽ എനിക്കും നിങ്ങൾക്കും കഴിയുന്നതേയില്ല. BJPയുടെ മുമ്പിൽ മുട്ടടിക്കുന്ന ആളുകളല്ല വേണ്ടത്. അതവരുടെ രാഷ്ട്രീയമായി ഓരോ കാര്യങ്ങളും എടുക്കുന്ന നിലപാടുകളിലൂടെ കേരളം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം അറവുകാരനും ആടും തമ്മിലുള്ള ബന്ധമായി കണക്ക് കൂട്ടുന്നവരാണ് ഇന്ന് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നവർ. അതൊരിക്കലും ശരിയായ കാര്യം അല്ലേ അല്ല. കേരളത്തിന് അർഹമായത് നേടിയെടുക്കേണ്ടത് അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ ഒരു കാര്യത്തിൽ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ട് പോകേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായം. കേരളത്തിന്റെ മതനിരപേക്ഷത ഒരിക്കൽ പോലും തകർന്നു പോകാൻ ഇടവരാൻ പാടില്ലാത്തതാണ്. കേരളത്തിൽ വർഗീയവാദികൾ ഇല്ലാത്തത് കൊണ്ടല്ല വർഗീയതയുടെ വിളനിലമായി കേരളം മാറാതെ ഇരിക്കുന്നത്. ഈ കേരളത്തിൽ വർഗീയവാദികൾക്ക് തലയുയർത്താൻ കഴിയാതെ ഇരിക്കുന്നതും കേരളത്തിൽ സുശക്തമായൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ആ ഇടതുപക്ഷത്തിനും നയവും നിലപാടുകളുമുണ്ട്. ആ ഇടതുപക്ഷത്തിനും ഒരു രാഷ്ട്രീയ ധാരണയും ബോധ്യവുമുണ്ട്. ആ ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്നതും ഈ നാടിന്റെ ഭരണഘടനയെയും ആ ഭരണഘടന പറയുന്ന മതനിരപേക്ഷതയെയും സോഷ്യലിസത്തെയും എല്ലാമാണ്. അതാണ് ഗാന്ധിജിയും ഉയർത്തിപ്പിടിച്ചത്. ഗാന്ധിജിയുടെ രാമരാജ്യത്തിൽ നിന്നും മോഡിയുടെ രാമക്ഷേത്രത്തിലേക്കുള്ള അകലം ഒരു വലിയ അകലം തന്നെയാണ്. അത് മനസ്സിലാക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു അപകടത്തെ തന്നെയാണ് വിളിച്ചു വരുത്തുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളോട് അല്പം പോലും അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കാതെ ഇരിക്കുന്നവർ വൈകാരികത ഉയർത്തിപ്പിടിച്ച ഇക്കിളിപ്പെടുത്തലുകൾ നടത്തി ഒരു നാട്ടിൽ നിന്നെല്ലാം കവർന്നെടുക്കാൻ തീരുമാനിക്കുമ്പോൾ അതിനോട് അല്പം പോലും നമുക്ക് പൊരുത്തപ്പെടാൻ കഴിയുകയില്ല. ഇത്തരം വിഷസർപ്പങ്ങൾക്കും വിളക്ക് വെക്കാൻ ഒരുമ്പെടരുത് എന്നാണ് ഒരു നാടിനോടും ജനതയോടും ഈ കേരളത്തിൽ തന്നെയും പറയാനുള്ളത്. കേരളം മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായി നിൽക്കുന്നതും ഈ കേരളത്തിൽ സുശക്തമായ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്ന ഒരു ഭരണകൂടം തന്നെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നത്. നിങ്ങളെല്ലാം കേൾക്കാൻ കാതോർത്തിരിക്കുന്ന ഒരു വാക്കുണ്ട്, നിങ്ങളെല്ലാം അറിയാൻ കാതോർത്തിരിക്കുന്ന ഒരു നിലപാടുണ്ട്. ആ നിലപാട്, ആ വാക്കുകൾ ഈ കേരളത്തിൽ പ്രവഹിപ്പിക്കുന്നത്, പ്രസരിപ്പിക്കുന്നത് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. 2018 പ്രളയം തകർത്തെറിഞ്ഞ ഈ കേരളത്തിന്റെ കാര്യം ഞാനും നിങ്ങളും വിസ്മരിച്ചിട്ടേയില്ല. സമാനതകളില്ലാത്ത ദുരന്തത്തിന്റെ ആഴങ്ങളിലേക്ക് ഒരു കേരളം പതിക്കുമ്പോൾ കാരിരുമ്പിന്റെ കരുത്തോടെ ഈ കേരളത്തെ ചേർത്ത് നിർത്തി ഈ കേരളത്തെ രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാളുണ്ടായി നമ്മുടെ നാടിന്റെ മുന്നിൽ. ആ ആളിന്റെ പേര് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എന്നുള്ളതാണ്. 2019 സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തങ്ങൾക്ക് വീണ്ടും ഈ കേരളം സാക്ഷ്യം വഹിച്ചപ്പോൾ കേരളം കരുത്തോടുകൂടി നിന്നത് സഖാവ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിന്റെ കീഴിലായിരുന്നു എന്നുള്ളത് വിസ്മരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കോവിഡ് അടക്കമുള്ള എത്രയെത്രയോ പ്രതിസന്ധികളെ ഈ കേരളം കണ്ടതാണ്. കേന്ദ്രം അവഗണനയുടെ കയ്പുനീർ വീണ്ടും വീണ്ടും നമുക്ക് മുമ്പിലേക്ക് നീട്ടുമ്പോൾ, കേരളത്തെ എല്ലാ അർത്ഥത്തിലും തകർക്കാനുള്ള പദ്ധതികളുമായി കേന്ദ്രം നിൽക്കുമ്പോൾ അതിനെതിരെ അക്ഷരം പോലും ഉരിയാടാത്ത പ്രതിപക്ഷം ഇത്തരം വിഷസർപ്പങ്ങൾക്ക് വിളക്ക് വെക്കാൻ വേണ്ടി കാത്തുകെട്ട് നിൽക്കുന്ന അവസരത്തിൽ കേരളം തകരാതിരിക്കുന്നെങ്കിൽ കേരളം പതറാതിരിക്കുന്നെങ്കിൽ, കേരളം തളരാതിരിക്കുന്നെങ്കിൽ ഈ ഒരു മനുഷ്യൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ഭരണകൂടം അതിനകത്തൊരു വലിയ പങ്ക് നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ പേരിലാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ആയിരങ്ങൾ പതിനായിരങ്ങൾ നവകേരള സദസ്സിന്റെ ഇടങ്ങളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വാക്കുകൾ കേൾക്കേണ്ടത് അനിവാര്യമാണെന്ന് തോന്നുന്നത്, ആ നിലപാട് അറിയേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് സഖാവ് പിണറായി വിജയന്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ഇനിയും ഒരു വാക്ക് ഞാൻ പറയുന്നത് ഉചിതമല്ല എന്നുള്ളത് കൊണ്ട് സംസ്ഥാന സർക്കാരിന് വേണ്ടി നിങ്ങളുടെ എല്ലാം ഹൃദയം നിറഞ്ഞ് അഭിവാദ്യം ചെയ്തുകൊണ്ട് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.